ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇന്ന് നമ്മൾ pistachio kunafa എന്ന മിഠായി തിന്നാൻ പോവാണ്.
അപ്പോൾ അതാ ഇതാണ് പൊട്ടിക്കുമ്പോൾ കാണുന്ന സംഭവം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കുറേ നാളായി ഇത് മേടിക്കാൻ നിൽക്കുന്നു. പിന്നെ എന്താണ് അബദ്ധം പറ്റിയെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. വീഡിയോ ഞാൻ ചെയ്തു, പക്ഷേ ഒരു മണ്ടത്തരം പറ്റി, ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു. അപ്പം ഞാൻ എന്താ വീണ്ടും അതിങ്ങനെ ചേർത്ത് പിടിച്ച് വീഡിയോ ആക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ സ പകുതിയിൽ നിന്നൊക്കെ പൊട്ടിപ്പോയത് കാരണം കൊണ്ട് ഒന്നും ശരിയായില്ല. ഇനി എന്തോ ആവട്ടെ, തിന്ന് നോക്കാം. അപ്പോൾ ഓൾറെഡി ഞാനൊരു കടി സൈഡിൽ നിന്ന് കടിച്ച് ടേസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കുനാഫ ആ സംഭവം ഇത്തിരി നല്ല ക്രഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ചോക്ലേറ്റ് അത്ര അത്ര നല്ല ക്വാളിറ്റി ചോക്ലേറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഇനി ഇത് ഈ കമ്പനിക്കാരുടെ ആണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത ഒരു ടേസ്റ്റ് ഇതായിരുന്നില്ല. ഓരോരുത്തർ കഴിക്കുന്നത് കണ്ടിട്ട് ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത ടേസ്റ്റ് ഇതായിരുന്നില്ല. അതുപോലെ തന്നെ പിസ്തയുടെ ഒരു ഫ്ലേവർ എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ചോക്ലേറ്റായിട്ട് കഴിക്കാം, കാശ് പോയത് മിച്ചം. ഓക്കെ, ആയിരം രൂപയുടെ അടുത്തുണ്ട് ഈ ഇതിൻ്റെ വില കേട്ടോ. അപ്പോൾ വീഡിയോ ആകെ കൊളായി. ഞാൻ ആഗ്രഹിച്ച് വളരെ കുറേ നാളുകൾ മോഹിച്ചിട്ട് ഞാനിത് കുറേ സ്ഥലങ്ങളിൽ തപ്പി, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ ഇന്നാൾ ഹൈലൈറ്റ് കുട്ടനല്ലൂർ ഹൈലൈറ്റ് മാളിൽ പോയപ്പോഴാണ് ഈ സംഭവം ഞാൻ കണ്ടുപിടിച്ചത്. അപ്പോൾ മേടിക്കാൻ വിചാരിച്ചു. ഇതിൻ്റെ വലിയ പാക്കറ്റും ഉണ്ട്. അപ്പോൾ ഇതിന് തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ അവിടെ ഇപ്പോൾ eight hundred ninety nine something ആണ് അതിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ആവട്ടെ, ഞാൻ എനിക്കിതൊന്ന് ടേസ്റ്റ് ചെയ്തേ പറ്റൂ എന്നുള്ളത് കൊണ്ട് ഞാൻ കഴിച്ചു നോക്കിയതാണ്. പക്ഷേ എനിക്കത് അത്ര ഇഷ്ടമായില്ല. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമായില്ല. പിന്നെ പത്തിൽ ഞാനിതിനൊരു അഞ്ച് മാർക്ക് വേണമെങ്കിൽ കൊടുക്കാം, അത്രേ ഉള്ളൂ. ചോക്ലേറ്റ് ഇത്തിരി ടേസ്റ്റുള്ള ചോക്ലേറ്റ് ആയിരുന്നെങ്കിൽ പിന്നെയും ഇത്തിരി കൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇതെന്തോ ഇത്രയധികം പൈസ മേടിച്ചിട്ട് ചോക്ലേറ്റിന് അത്ര എനിക്കിഷ്ടപ്പെട്ടില്ല. ഇതിനി ഓരോ വ്യത്യസ്ത വേറെ വേറെ ബ്രാൻഡുകളുണ്ടോ അതോന്നൊന്നും എനിക്കറിയില്ല. pistachio kunafa എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ, എന്തോ ടോഫിയോ എന്തോ. പിന്നെ പിസ്ത എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ഈ ഫ്ലേവർ തന്നെ മേടിച്ചത്. പക്ഷേ വിജയകരമായില്ല. ഇനിയിപ്പോൾ ഈ കവർ എടുത്ത് വയ്ക്കാം, സൂക്ഷിക്കാം. ഇത്രയും പൈസ കൊടുത്ത് മേടിച്ചതല്ലേ, കവറ് കളയണ്ട. എന്നെങ്കിലും പറയാം ഇത് ഒരു വട്ടം കഴിച്ച് നോക്കിയതാണ്, ഓരോ ഓർമ്മയ്ക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.